നവകേരള സദസ്സ് ബഹിഷ്കരിക്കണം എന്ന് പറയുന്നവരുണ്ട്. ആ ബഹിഷ്കരണത്തെ കേരളം അല്പം പോലും വില കൽപ്പിക്കാതെ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് തിരുവല്ലയിലും ഈ തടിച്ചുകൂടിയിരിക്കുന്ന പതിനായിരങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത് എന്ന കാര്യം പറയാണ്ടിരിക്കാൻ കഴിയുകയില്ല. അയ്യായിരം പേർക്കിരിക്കാനുള്ള ഇരിപ്പിടം എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. എത്രയോ അയ്യായിരങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് ഈ സദസ്സ് കണ്ടാൽ ഏവർക്കും ബോധ്യപ്പെടുന്നതേയുള്ളൂ. പ്രതിപക്ഷം പറഞ്ഞ ബഹിഷ്കരണത്തിന് ആ വാക്കിൻ്റെ വില പോലും ഒരു നാട് കൽപ്പിക്കുന്നില്ല എന്ന് തിരുവല്ലയിലെ ഈ ജനസഞ്ചയം സാക്ഷ്യം പറയുന്നുണ്ട്. നവകേരള സദസ്സിനെ തിരുവല്ലയിൽ നവകേരള ജനസാഗരമാക്കി തീർത്ത നിങ്ങളെ എല്ലാവരെയും സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കാനും കൂടി ഈ അവസരം വിനിയോഗിക്കട്ടെ. എന്തിനാണ് അല്ലെങ്കിൽ എന്താണ് ഈ നവകേരള സദസ്സ്? ഒരു പരിപാടിയൊക്കെ ഇട്ടപ്പോൾ സദസ്സെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഒരു കൂടി കൂടുന്നതാണെന്ന് നമുക്കെല്ലാം അറിയാം. സദസ്, നവകേരള സദസ്സെന്ന് പറഞ്ഞാൽ അതൊരു പരിപാടിക്കൊരു പേര് വേണമല്ലോ എന്ന് കരുതി ഒരു പേരിട്ടതാണ് എന്നാരും കരുതേണ്ടതില്ല. നവകേരള സദസ് ഒരു പുതിയ പേരൊക്കെ ഇട്ട് ഒരു പരിപാടി നടത്താൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചു എന്നുള്ളത് അല്ലേ അല്ല. ഇവിടെ നേരത്തെ ചില കാര്യങ്ങൾ പറഞ്ഞു. നവകേരളം എങ്ങനെയാണ് രൂപപ്പെട്ടു വരിക? സദസ്സ് അവിടെ നിൽക്കട്ടെ, നവകേരളം എങ്ങനെയാണ് രൂപപ്പെട്ടു വരിക? ആ നവകേരളത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഗവൺമെൻറ് പറഞ്ഞത്, ഞങ്ങൾ തീരുമാനിക്കുന്ന, ഞങ്ങൾ കൈക്കൊള്ളുന്ന ഏറ്റവും സുപ്രധാനമായ കാര്യം ഈ നാട്ടിലെ സാധാരണ മനുഷ്യൻ്റെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമുണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇന്ത്യയിൽ ഏതാണ്ട് ഇരുപത്തഞ്ച് ശതമാനത്തോളം പേർ അതിദരിദ്രരുടെ പട്ടികയിൽ കിടക്കുന്നവരാണ്. ദാരിദ്ര്യത്തിൻ്റെ പടുകുഴി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ദരിദ്ര നാരായണന്മാർ എന്ന അക്കൂട്ടരെ വിശേഷിപ്പിക്കാറും ഉണ്ട്. ഇവരെയൊക്കെ ഉന്നതിയിലേക്ക് എത്തിക്കാനുള്ള ഒരുപാട് മുദ്രാവാക്യങ്ങൾ, ഗരീബി ഹഠാവോ എന്നൊക്കെ പറഞ്ഞ മുദ്രാവാക്യങ്ങൾ ഇന്ത്യ കേട്ടിട്ടുമുണ്ട്. പക്ഷേ അതെല്ലാം മുദ്രാവാക്യങ്ങളിൽ ഒതുങ്ങി നിൽക്കുകയായിരുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ എത്രയോ അരുണോദയങ്ങളെ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു ഇന്ത്യ. ഏഴര പതിറ്റാണ്ടുകൾ നീണ്ട സ്വാതന്ത്ര്യത്തിൻ്റെ ഈ ജൈത്രയാത്രയെല്ലാം തുടങ്ങിയിട്ടും നമുക്കിപ്പോഴും പറയാൻ കഴിയുന്നത് നൂറ്റിക്ക് ഇരുപത്തഞ്ച് പേർ അതിദാരിദ്ര്യത്തിലാണ് എന്നാണ്. ഇന്ത്യയിൽ കണക്ക് നോക്കുമ്പോൾ അങ്ങനെയാണെങ്കിലും കേരളമാണ് അതിലേറ്റവും പുറകിൽ നിൽക്കുന്നത്. അതിദരിദ്രരായ ആളുകൾ ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം എന്നത് കേരളമാണ്. അത് ഈ കേരളത്തിൽ കാലാകാലങ്ങളിൽ വന്ന പ്രത്യേകിച്ച് ഇടതുപക്ഷ ഗവൺമെൻറ്റുകളുടെ ക്രിയാത്മകമായ ഇടപെടലുകളുടെ ഭാഗമായി ഉണ്ടായൊരു മെച്ചമാണ്. ഈ ഗവൺമെൻറ് തീരുമാനിച്ചത് അതിദരിദ്രരുടെ പട്ടികയിലുള്ള ആളുകളെ അവിടെ നിന്ന് രക്ഷിക്കണം എന്നുള്ളതാണ്. ഞങ്ങൾക്ക് അതിയായ സന്തോഷത്തോടു കൂടിയിട്ടാണ് ആ മന്ത്രിസഭാ യോഗത്തിൻ്റെ തീരുമാനത്തെ എല്ലാവരും കൂടി പിന്തുണച്ചത്. സാധാരണ മന്ത്രിസഭാ യോഗത്തിൽ കൈയടിച്ചല്ല തീരുമാനമൊന്നും അംഗീകരിക്കുക. പക്ഷേ എന്നാൽ എല്ലാവരുടെയും മനസ്സിൽ ആയിരക്കണക്കായ കരഘോഷങ്ങൾ ഉയർന്നു പൊന്തിയ ഒരു നിമിഷമായിരുന്നു. അതിദരിദ്രർ എന്നുള്ളതിനെ ആ അവസ്ഥയിൽ നിന്ന് ആ ജനതയെ മോചിപ്പിക്കാൻ ഈ ഗവൺമെൻറ് ഇതാ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞത്. കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അന്ന് പറഞ്ഞു, നമുക്കിതൊരു സമയബന്ധിതമായി തീർക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഒന്നാകുമ്പോഴേക്കും കേരളത്തിൽ ഒരാൾ പോലും അതിദരിദ്രരുടെ പട്ടികയിൽ ഉണ്ടാവാൻ പാടില്ല എന്നും. പ്രിയമുള്ളവരെ, നവകേരളം എന്ന് പറഞ്ഞാൽ ദരിദ്രരായ മനുഷ്യരില്ലാത്ത കേരളം എന്നുള്ളതാണ്. അത് വെറുതെ പറഞ്ഞു പോവുകയല്ല, അതിനൊരു പദ്ധതി ഉണ്ടായി, അതിന് പണം അനുവദിച്ചു, കൃത്യമായ ആസൂത്രണമുണ്ടായി, കണക്കെടുപ്പുകളുണ്ടായി, പരിഹാര നടപടികളിലേക്ക് നീങ്ങി. ഈ കഴിഞ്ഞ നവംബർ മാസം ഒന്നാം തീയതി തിരുവനന്തപുരത്ത് കേരളീയത്തിൻ്റെ വേദിയിൽ മുഖ്യമന്ത്രി തന്നെ കണക്ക് പറഞ്ഞു, നാൽപ്പത്തിയേഴ് ദശാംശം എട്ട് ശതമാനം ആൾക്കാരെ ഇപ്പോൾ തന്നെ അതിദരിദ്രരുടെ പട്ടികയിൽ നിന്ന് മാറ്റാൻ കഴിഞ്ഞു. ഇങ്ങനെ പറയാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനം ഇന്ത്യയിലുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ പറയാൻ കഴിയുന്ന ഒരേ ഒരു സംസ്ഥാനം മാത്രമേ ഈ ഇന്ത്യയിലുള്ളൂ. ആ സംസ്ഥാനത്തിൻ്റെ പേര് നമ്മുടെ കേരളം എന്നുള്ളതാണ്. ആ സംസ്ഥാന നമ്മുടെ കേരളത്തെ ഇങ്ങനെ ആക്കി തീർത്ത നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പേരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എന്നുള്ളത്. നവകേരളം ദരിദ്രരില്ലാത്ത കേരളമാണ്. നമുക്ക് മുകളിൽ ഒരു വലിയ ഗവൺമെൻറ് ഡൽഹിയിലുണ്ട്. അമ്പത്താറ് ഇഞ്ചിൻ്റെ നെഞ്ചളവിൻ്റെ കഥ കഥയും കണക്കും പറയുന്ന ഭരണാധികാരികൾ അമർന്നിരിക്കുന്ന ഡൽഹിയിലെ ഭരണകൂടം, കേന്ദ്ര ഭരണകൂടം എങ്ങനെയാണ് അതിദരിദ്രർ എന്നുള്ള മനുഷ്യരെ കണക്ക് കൂട്ടിയത്, കണക്കിലെടുത്തത് എന്നറിയാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ നടന്ന ഒരു യോഗം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ജി ട്വൻ്റി എന്ന് പറയുന്നൊരു കൂട്ടായ്മയുണ്ട്, ഗ്രൂപ്പ് ട്വൻ്റി. ലോകത്തെ പ്രമുഖരായ ഇരുപത് രാജ്യങ്ങളുടെ തലവന്മാർ കൂടിച്ചേരുകയും സമ്മേളിക്കുകയും ചെയ്യുന്നതിനെയാണ് ഈ ഗ്രൂപ്പ് ട്വൻ്റി അല്ലെങ്കിൽ ജി ട്വൻ്റി എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു സമ്മേളനം ഡൽഹിയിൽ ചേർന്നു. ആ സമ്മേളനത്തിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ രാഷ്ട്രത്തലവന്മാരെല്ലാം പറന്നു വന്നിറങ്ങി അവർക്ക് താമസ സൗകര്യവും സമ്മേളനവുമെല്ലാം ഒരുക്കിയിരിക്കുന്ന ഇടങ്ങളിലേക്ക് വരുന്ന വഴിയിൽ ഒരു തടസ്സം ശ്രദ്ധയിൽപ്പെട്ടത് കേന്ദ്രമന്ത്രിമാരെ വല്ലാണ്ട് ബുദ്ധിമുട്ടിലാക്കി. അടിയന്തര ക്യാബിനറ്റ് യോഗം ചേർന്നു. എന്താണ് തടസ്സം? റോഡിലെ കുണ്ടും കുഴിയൊന്നുമല്ല തടസ്സം. ഈ പ്രമുഖന്മാരെല്ലാം വരുന്ന വഴിയുടെ അരികിലാണ് നിരവധിയായ ചേരികളുള്ളത്, പട്ടിണിക്കോലങ്ങൾ താമസിക്കുന്ന ഇടങ്ങൾ, പാർക്കുന്ന ഇടങ്ങളുള്ളത്. ദരിദ്ര നാരായണന്മാരെന്ന് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞ, ഗാന്ധിജി ആവർത്തിച്ച മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഈ ചേരികൾ കടന്നു വേണം, ഈ പട്ടിണിക്കോലങ്ങളെ കണ്ടിട്ട് വേണം ഈ രാഷ്ട്രത്തലവന്മാർക്കെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ താമസ സൗകര്യവും വിരുന്നും സമ്മേളനവും ഒരുക്കിയിരിക്കുന്ന ഇടങ്ങളിലേക്ക് എത്താൻ. ഇതൊരു വല്ലാത്ത പ്രയാസമായിട്ട് ഇന്ത്യയുടെ ഭരണാധികാരികൾക്ക് തോന്നി. പരിഹാരമാർഗം പെട്ടെന്നുണ്ടായി, പരിഹാരമാർഗം നടപ്പിലാക്കി. ഈ ചേരിക്കെല്ലാം മുമ്പിൽ കനത്ത മതിലുകൾ തീർത്ത് മതിലിനുള്ളിൽ അവരെ ആക്കുക, അതിൻ്റെ മുമ്പിൽ വലിയ ബോർഡുകൾ സ്ഥാപിക്കുക. കൂറ്റൻ ബോർഡുകൾ സ്ഥാപിച്ചും മതിലുകൾ സ്ഥാപിച്ചും പട്ടിണിയെ മറച്ചു പിടിക്കേണ്ടതാണ് എന്നാണ്, ദാരിദ്ര്യത്തെ മറച്ചു പിടിക്കേണ്ടതാണെന്നാണ് മോഡി സർക്കാർ തീരുമാനിച്ചത്. രണ്ട് ഭരണകൂടങ്ങളുടെ വ്യത്യാസം ഒരു നാടും ജനതയും അനുഭവിച്ചറിഞ്ഞു. ദാരിദ്ര്യമെന്ന് പറഞ്ഞാൽ മറച്ചു പിടിക്കാനുള്ളതാണ് എന്ന് മോഡി സർക്കാർ. ദാരിദ്ര്യമെന്ന് പറഞ്ഞാൽ മാറ്റിത്തീർക്കാനുള്ളതാണെന്ന് പിണറായി സർക്കാർ. അതാണ് ഈ രണ്ട് ഭരണകൂടങ്ങളുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ. ഇതാണ് കേരളം പറയുന്ന ബദൽ എന്ന് പറയുന്നത്. ഇതാണ് കേരളം പറയുന്ന നവകേരളം എന്നുള്ളത്. നവകേരളം ദരിദ്രരില്ലാത്ത കേരളമാണ്. നവകേരളം ഭവനരഹിതരില്ലാത്ത കേരളമാണ്. സ്വന്തമായി ഇത്തിരി മണ്ണ്, അതിലൊരു കൊച്ചു കൂര, ഏതൊരാളിൻ്റെയും സ്വപ്നമല്ലേ? അടച്ചുറപ്പില്ലാത്ത വീടുകൾക്കുള്ളിൽ അന്തിനേരത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എന്താണെന്ന് അനുഭവിച്ചറിയുന്നവർക്ക് നല്ല ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഭവന നിർമ്മാണം എന്നുള്ളതിനെ ഏറ്റവും പ്രമുഖമായി കണ്ടത്. പ്രിയമുള്ളവർ, നവകേരളം എന്ന് പറഞ്ഞാൽ ഭവനരഹിതരില്ലാത്ത കേരളം എന്നാണ്. ആ ഭവനരഹിതരില്ലാത്ത കേരളം ആക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേരളത്തിൽ ലൈഫ് പദ്ധതി വന്നത്. പ്രിയമുള്ളവർ, നവകേരള യാത്രയുടെ സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന നവകേരള യാത്ര ഈ മൈതാനത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
കഥകളിയുടെ നാട്ടിലേക്ക് കഥകളിയുടെ അകമ്പടിയോടുകൂടി കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെയും മന്ത്രിസഭയിലെ ബഹുമാന്യരായ മറ്റു മന്ത്രിമാരെയും നൂറ്റിയിരുപത് വർഷത്തിന് മുകളിൽ പാരമ്പര്യമുള്ള ഈ കലാലയത്തിലെ നവകേരള സദസ്സിലേക്ക് ബഹുമാനത്തോടെ ഏറെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. ഇത് കഴിഞ്ഞ് ആ പണിയിലേക്ക് വരും.
പ്രിയമുള്ളവരെ, ആദരണീയനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് സംസാരം ഞാൻ തുടരുകയാണ്. നവകേരളം എന്ന് പറഞ്ഞാൽ ഭവനരഹിതരില്ലാത്ത കേരളമാണ്. ഈ കേരളത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ അന്തിയുറങ്ങേണ്ടി വരുന്ന ഒരു ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ഒരു ജനതയുള്ളപ്പോൾ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണം എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ലൈഫ് പദ്ധതി കേരളത്തിൽ യാഥാർത്ഥ്യമായത്. മൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എട്ട് വീടുകളാണ് ഈ ഏഴര വർഷക്കാലത്തിനിടയിൽ കേരളത്തിൽ യാഥാർത്ഥ്യമാക്കി തീർന്നത്. നോക്കൂ, ആ മൂന്ന് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റിയെട്ട് വീടുകളിൽ ഉയരുന്ന ആശ്വാസത്തിൻ്റെ, അതിനേറ്റവും പ്രധാനപ്പെട്ടതായി അവിടങ്ങളിൽ ഉയരുന്ന ആശ്വാസത്തിൻ്റെ വാക്കുകൾക്ക്, അവരുടെ ചിന്തകൾക്ക് എങ്ങനെയാണ് നമുക്ക് അതിനോട് അതിനെ അവഗണിക്കാൻ കഴിയുക? മൂന്ന് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എട്ട് ഭവനങ്ങൾ, കുടുംബങ്ങൾ, അത് ലക്ഷക്കണക്കായ മനുഷ്യർക്ക് അന്തസ്സോടുകൂടി അന്തിയുറങ്ങാൻ കഴിയുന്ന ഒരിടത്തെ സംജാതമാക്കിയ സർക്കാരിൻ്റെ പേരാണ് പിണറായി സർക്കാർ എന്നുള്ളത് കേരളം ഒരിക്കലും മറക്കുകയില്ല എന്ന് നമുക്കറിയാം. ചിലരെല്ലാം ചോദിക്കും അതിനകത്ത് കേന്ദ്രത്തിൻ്റെ സഹായമില്ലേ എന്ന്. എഴുപത്തിരണ്ടായിരം രൂപയാണ് കേന്ദ്രം നൽകുന്നത്. നമ്മൾ കൊടുക്കുന്നതോ നാല് ലക്ഷം രൂപ. മൂന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപ ഈ കേരളം കൊടുക്കുന്ന പൈസയാണ്. എഴുപത്തി എണ്ണായിരം രൂപ എല്ലാ എഴുപത്തിരണ്ടായിരം രൂപ എല്ലാ വീടുകൾക്കും ഉണ്ടോ? ഇല്ലേ ഇല്ല. മൂന്ന് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എട്ട് വീടുകൾ കേരളം കൊടുത്തപ്പോൾ ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനായിരത്തോളം വീടുകൾക്ക് മാത്രമാണ് എഴുപത്തിരണ്ടായിരം രൂപ വെച്ച് ഈ കേന്ദ്രം നൽകിയിട്ടുള്ളത്. ബാക്കിയുള്ള വീടുകൾക്ക് മുഴുവൻ തുകയും കൊടുക്കുന്നത്, നാല് ലക്ഷവും കൊടുക്കുന്നത്, ആദിവാസികൾക്ക് ആ മേഖലയ്ക്ക് ആറ് ലക്ഷം രൂപ ഭവന നിർമ്മാണത്തിന് കൊടുക്കുന്നത് നമ്മുടെ ഈ കേരളമാണ്. ഇതേപോലെ പണം കൊടുക്കുന്ന വേറെ ഏതെങ്കിലും സംസ്ഥാനമുണ്ടോ? കേരളം കഴിഞ്ഞാൽ വീട് നിർമ്മാണത്തിന്, ഭവന നിർമ്മാണത്തിന് ഏറ്റവും കൂടുതൽ തുക കൊടുക്കുന്ന സംസ്ഥാനത്തിൻ്റെ പേര് മറക്കേണ്ടതില്ല, അത് ആന്ധ്രാപ്രദേശാണ്. അവർ കൊടുക്കുന്നതോ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ മാത്രമാണ്. ഇവിടെയാണ് കേരളം വേറിട്ട് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നവകേരളം എന്ന് പറഞ്ഞാൽ ഭവനരഹിതരില്ലാത്ത കേരളമാണ്. നവകേരളം എന്ന് പറഞ്ഞാൽ ഭൂരഹിതരില്ലാത്ത കേരളമാണ്. സ്വന്തമായി ഇത്തിരി മണ്ണെന്നൊരു പിടി മണ്ണെടുത്ത് മാറോട് ചേർത്ത് വെച്ച് പറയാൻ അർഹതയില്ലാതെ, അവകാശമില്ലാതെ കഴിഞ്ഞുകൂടേണ്ടി വരുന്ന ഗതികേടിനെ കുറിച്ച് നാം ആലോചിച്ച് നോക്കുക. അങ്ങനെയുള്ളവർക്ക് ഭൂമി ഉണ്ടാക്കി കൊടുക്കുക, മണ്ണിൻ്റെ ഉടമകളാക്കി തീർക്കുക. അതിനുവേണ്ടി പട്ടയ മിഷൻ ഉണ്ടായത് ഈ സർക്കാരിൻ്റെ കാലത്താണ്. ഈ ഏഴര കൊല്ലക്കാലത്തിനിടയിൽ മൂന്ന് ലക്ഷത്തധികം പട്ടയങ്ങൾ ഈ കേരളത്തിൽ വിതരണം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് സർവകാല റെക്കോർഡാണ്. ഇതിലെവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്യുക? നവകേരളം എന്ന് പറഞ്ഞാൽ ദരിദ്രരില്ലാത്ത കേരളമാണ്. അതിലെങ്ങനെയാണ് പ്രതിപക്ഷത്തിന് എതിർപ്പ് രേഖപ്പെടുത്താൻ കഴിയുക? പ്രതിപക്ഷം എന്തിനാണ് നവകേരളത്തെ ബഹിഷ്കരിക്കുന്നത്? ഈ നാട്ടിൽ അതിദരിദ്രരായ മനുഷ്യരെ അതിൽ നിന്ന് മോചിപ്പിക്കണം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ബഹിഷ്കരിക്കണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നതേയില്ല. നവകേരളം എന്ന് പറഞ്ഞാൽ ഭവനരഹിതരില്ലാത്ത കേരളമാണെന്ന് പറയുമ്പോൾ എന്തിനാണ് ഈ യു ഡി എഫ്, കോൺഗ്രസ് ഈ നവകേരള സദസ്സിനെ ബഹിഷ്കരിക്കുന്നത്, ഈ പദ്ധതികളെ ബഹിഷ്കരിക്കുന്നത്? നവകേരളം എന്ന് പറഞ്ഞാൽ ഭൂരഹിതരില്ലാത്ത കേരളമാണെന്ന് പറയുമ്പോൾ എന്തിനാണ് പ്രതിപക്ഷം അതിനെ ബഹിഷ്കരിക്കുന്നത്? നവകേരളം എന്ന് പറഞ്ഞാൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും വിദ്യാഭ്യാസം ലഭ്യമാകുന്ന, ഈ നാട്ടിലെ സാധാരണക്കാരുടെ മക്കൾക്കും ഉന്നത വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കരഗതമാവുന്ന ഒന്നാണെന്ന് നടത്തി തീർക്കുമ്പോൾ, അങ്ങനെ അതിനുവേണ്ടി നീങ്ങുമ്പോൾ അതിനെ എന്തിനാണ് ഈ പ്രതിപക്ഷം ബഹിഷ്കരിക്കുന്നു എന്ന് പറയുന്നത്? നവകേരളം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കിട്ടുന്നതാണ്. നവകേരളം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന് മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാവുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ പറഞ്ഞു പോകാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇതാണ് നവകേരളം എന്ന് പറഞ്ഞാൽ. ഈ നവകേരളത്തെ എന്തിനാണ് യു ഡി എഫ് ബഹിഷ്കരിക്കുന്നത് അല്ലെങ്കിൽ കോൺഗ്രസ് ബഹിഷ്കരിക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും നമുക്ക് പിടികിട്ടുന്നതേയില്ല. ഇതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിനല്ല, അതിന് മുമ്പേ നമുക്ക് ഈ അതിദരിദ്രരെ ഇതിൽ നിന്ന് മാറ്റേണ്ടതുണ്ട്. അങ്ങനെയാണോ കോൺഗ്രസ് പറയുന്നത്? എങ്കിൽ നമുക്ക് ആലോചിക്കാം. പക്ഷേ അതൊന്നും അവർ പറയുന്നതേ ഇല്ല. ദരിദ്രരെപ്പോഴും ദരിദ്രരായി കിടക്കട്ടെ, ഭവനരഹിതരെപ്പോഴും ഭവനരഹിതരായിരിക്കട്ടെ, ഭൂരഹിതരെപ്പോഴും ഭൂരഹിതരായിരിക്കട്ടെ. നിങ്ങളുടെ ചിന്താഗതികൾ അതെല്ലാമായിരുന്നു. ആ ചിന്താഗതികളല്ല ഇടതുപക്ഷത്തിന്റെ ചിന്താഗതികൾ. ഞങ്ങളുടെ ചിന്താഗതികൾ, ഈ സർക്കാരിൻ്റെ ചിന്താഗതി സാധാരണക്കാരൻ്റെ മുഖവും മനസ്സും പ്രതിഷ്ഠിക്കുകയും പ്രതിഫലിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ഇതിനെയാണ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചതും. ഇതിനുവേണ്ടി വിളിച്ചു കൂട്ടുന്ന സദസ്സുകളെയാണ് നിങ്ങൾ അശ്ലീല സദസ്സ് എന്ന് പറഞ്ഞത്. ഇതിന് നായകത്വം വഹിക്കുന്ന മുഖ്യമന്ത്രിയെയാണ് നിങ്ങൾ വേറെ ആക്ഷേപത്തിൻ്റെ വാക്കുകൾ കൊണ്ട് നേരിടാൻ തീരുമാനിച്ച് ഉറച്ചിറങ്ങിയത്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ കാര്യമല്ല എന്ന് നമുക്കെല്ലാം അറിയാം. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ആക്ഷേപങ്ങൾ ചൊരിയുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭരണകൂടത്തോട്, ഈ മുഖ്യമന്ത്രിയോട് ഇത്രമാത്രം അസ്വസ്ഥതയും അസഹിഷ്ണുതയും യു ഡി എഫ് പ്രകടിപ്പിക്കുന്നത്? അതിൻ്റെ എല്ലാം കാരണം തങ്ങൾക്കിനി ഒരിക്കലും ഈ അധികാരത്തിൻ്റെ അകത്തളങ്ങളിലേക്കും അടുത്തേക്ക് പോലും എത്താൻ കഴിയുകയില്ലല്ലോ എന്നുള്ള ഒരു ഭയമാണ് യു ഡി എഫിനെ ഗ്രസിച്ചിരിക്കുന്നത്. ജനങ്ങളിൽ നിന്ന് അകന്നു പോകുമ്പോൾ അവർ വീണ്ടും ഭയചകിതരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനവർ കൂട്ടുപിടിക്കുന്നത് കറുത്ത തുണിയെയും ചെരുപ്പിനെയും ഒക്കെയാണ് കൂട്ടുപിടിക്കുന്നത്. കോൺഗ്രസ് പ്രതീക്ഷ അർപ്പിക്കുന്നത് കരിങ്കൊടിയിലും ചെരുപ്പിലും ആണ്. പക്ഷേ ഞങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നത് നിങ്ങളിലാണ്, ഈ നാടിൻ്റെ ജനതയിലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആ പ്രത്യേകത കൊണ്ടാണ് ഇവിടെ ആയിരങ്ങൾ കാത്തിരിക്കുന്നത്. ആ പ്രത്യേകതയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഭരണത്തെ സ്വീകരിക്കാൻ തയ്യാറാവുന്ന തരത്തിലേക്ക് എത്തുന്നത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ നാടിനുണ്ടാവേണ്ടത് നവകേരളം എന്ന് പറഞ്ഞാൽ വർഗീയതയുടെ വിളനിലമാവാത്ത ഒരു കേരളമായി തീരണം, വർഗീയതയുടെ ഭൂമികയായി മാറാത്ത ഒരു കേരളമായി തീരണം. നമ്മുടെ മുമ്പിലുണ്ട് മണിപ്പൂരിൻ്റെ അനുഭവങ്ങൾ, നമ്മുടെ മുമ്പിലുണ്ട് മണിപ്പൂരിൻ്റെ പാഠങ്ങൾ. സംസ്ഥാന കൃഷി വകുപ്പ് ഇക്കൊല്ലം ആദ്യമായിട്ട് കേരളത്തിൽ ക്രിസ്മസ് ട്രീകൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യാൻ ആര് തീരുമാനിച്ചു. കേരളത്തിലെ നിരവധിയായ സർക്കാർ ഫാമുകളിൽ ക്രിസ്മസ് ട്രീകൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുമ്പോൾ അതിൻ്റെ വാർത്ത വരുമ്പോൾ മണിപ്പൂരിൽ നിന്നും എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചു. ആ സുഹൃത്തിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് മണിപ്പൂർ നല്ല പരിപാടിയാണ്, നിങ്ങൾ ക്രിസ്മസ് ട്രീയൊക്കെ ഉൽപ്പാദിപ്പിച്ചു, പ്ലാസ്റ്റിക് ക്രിസ്മസ് ട്രീകളില്ലാതെ യഥാർത്ഥ ക്രിസ്മസ് ട്രീയുമായി ആഘോഷിക്കാൻ ക്രിസ്മസ് ആഘോഷിക്കാൻ പോകുന്നു, നല്ല കാര്യമാണ്. പക്ഷേ ഞങ്ങൾക്ക് മണിപ്പൂരിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ കഴിയുമോ എന്ന് സംശയമാണ്. ഞങ്ങൾക്കൊരു നക്ഷത്രം പോലും തൂക്കാൻ കഴിയുമോ എന്ന് ഞങ്ങൾക്ക് സംശയമാണ്. വിദ്യ വിദ്വാൻമാരെ യേശുവിങ്കിലേക്ക് വഴി നടത്തിയത് നക്ഷത്രങ്ങളാണ്. ആ നക്ഷത്രങ്ങളെ കണ്ടവർ സന്തോഷിച്ചതാണ്. ആ നക്ഷത്രങ്ങളെയാണ് ക്രിസ്മസ് കാലത്ത് ഓരോ ഭവനങ്ങളിലും തൂക്കുന്നത്. ക്രിസ്മസിൻ്റെ സന്ദേശവും അറിയിച്ചുകൊണ്ട് ഒരു നക്ഷത്രം പോലും തൂക്കാൻ കഴിയുമോ എന്നുള്ള പ്രയാസത്തിൽ അവരിയ്ക്കുകയാണ്, ആശങ്കയിലിരിക്കുന്നതാണ്. ആരാണ് ആ മണിപ്പൂർ ഭരിക്കുന്നത്? ബി ജെ പി അല്ലേ മണിപ്പൂരിൻ്റെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നതും? അഭയം കൊടുക്കേണ്ട ഒരു ഭരണകൂടം വേട്ടക്കാരൻ്റെ റോളിലേക്ക് ഇറങ്ങുന്നത് മണിപ്പൂരിൽ നമ്മൾ കണ്ടതാണ്. അവിടെ കേന്ദ്ര ഗവൺമെൻറ് മൗനത്തിൻ്റെ വാൽമീകങ്ങളിൽ ഒളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇതാണ് ഇന്ത്യയിലെ പലയിടങ്ങളിലെ അവസ്ഥ. കേരളത്തിൽ അത് ഉണ്ടാവാതെ ഇരിക്കുന്നതും ഇത്തരം കാര്യങ്ങളോട് ശക്തമായ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന വാക്കുകൊണ്ടല്ല, പ്രവൃത്തി കൊണ്ട് ഇത്തരം വർഗീയത എല്ലാ രീതികളെയും തച്ചു തകർക്കുന്ന ഒരു ഭരണകൂടവും ആ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയും ഈ നാട്ടിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് വർഗീയത പണം വിടർത്തി ആടാതെ ഈ കേരളത്തിൽ നിൽക്കുന്നത്. നവകേരളം സ്വസ്ഥമായി എനിക്കും നിങ്ങൾക്കും ജീവിക്കാൻ കഴിയുന്ന ഒരു കേരളമാണ്. പക്ഷെ നമ്മുടെ കേരളത്തെയാണ് തകർക്കാനുള്ള ബോധപൂർവമായ നീക്കമുണ്ടാവുന്നത്. നമുക്ക് നൽകേണ്ടത് പലതും നൽകാതിരിക്കുന്നത്, നമ്മളെ സഹായിക്കേണ്ടതിൽ പലതിലും സഹായിക്കാതെ ഇരിക്കുന്നത് ഈ നാട്ടിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ സഖാവ് ബാലഗോപാൽ നേരത്തെ പറഞ്ഞു, നെൽകൃഷിയുമായെല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ബാലഗോപാൽ പറഞ്ഞു. പി ആർ എസ് സംവിധാനത്തെക്കുറിച്ചെല്ലാം നമ്മുടെ നാട്ടിൽ ഇത് അപ്പർ കുട്ടനാടിൻ്റെ മേഖല കൂടിയാണ് ഇത്. കൃഷിക്കാരൻ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന് അപ്പോൾ തന്നെ വില കൊടുത്ത് സംഭരിക്കേണ്ടത് അനിവാര്യമാണ്. നൽകേണ്ടതിൽ ഏറ്റവും സിംഹഭാഗവും തരേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. കേന്ദ്രത്തിന് ധനകാര്യ വകുപ്പ് മന്ത്രി കേരളത്തിൽ വന്ന് വലിയൊരു വർത്തമാനം നടത്തിയിട്ടാണ് പോയത്. ഉടൻ തന്നെ കർഷകർക്ക് ബാങ്ക് അക്കൗണ്ടിൽ പൈസ കൊടുക്കണം എന്നാണ് അവർ പറഞ്ഞത്. ആ ധനകാര്യ വകുപ്പ് മന്ത്രിയോട് കേരളത്തിന് ചോദിക്കാനുള്ളത്, നിങ്ങൾ നൽകാനുള്ള പൈസ, കേന്ദ്രം നൽകാനുള്ള പൈസ യഥാസമയം നൽകാൻ തയ്യാറാകുമോ എന്നുള്ളതാണ്. നമ്മുടെ പ്രതിപക്ഷം കോൺഗ്രസ് ഒരക്ഷരം പോലും അതേക്കുറിച്ച് മിണ്ടുകയേയില്ല. കേന്ദ്രം നൽകേണ്ടുന്ന പൈസ നൽകണമെന്ന് ഒരിക്കൽ പോലും അവർ പറയുന്നതേയില്ല. ഏറ്റവും അവസാനം നവകേരള യാത്രയൊക്കെ തുടങ്ങിയതിന് ശേഷം ഒരു പാർലമെൻറ്റ് അംഗത്തിന് ബോധോദയമുണ്ടായി. അദ്ദേഹം നോട്ടീസ് കൊടുത്തു. കേന്ദ്ര അവഗണനയായിരുന്നു, കേരളത്തോട് കാട്ടുന്ന അവഗണനയായിരുന്നു അവിടെ പ്രശ്നം. ആദരണീയനായ ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി കേന്ദ്ര അവഗണനയ്ക്കെതിരെ ശബ്ദമുയർത്തേണ്ടതുണ്ടെന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. എന്നിട്ടും പ്രതിപക്ഷ നേതാവിന് അത് മനസ്സിലാവുന്നതേയില്ല. എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ് നമുക്ക് നെല്ല് സംഭരിച്ച വകയിൽ കിട്ടാനുള്ളത്. എന്ന് വെച്ചാൽ കേരളമായി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ കടമെടുത്ത് കൊടുത്തു കഴിഞ്ഞതാണ്. ഈ പൈസ ഉൾപ്പെടെ നമുക്ക് ലഭ്യമാവാനുണ്ട്. ആ കടം പിന്നീട് കേരളം അടച്ചു തീർത്തതുമാണ്. ഈ പൈസ നമുക്ക് കിട്ടാനുണ്ട്. നമുക്ക് ഇതിനെക്കുറിച്ച് ആരും മിണ്ടുന്നുമില്ല, പറയുന്നുമില്ല. നിർമ്മലാ സീതാരാമൻ നമുക്ക് ക്ലാസ് എടുക്കുകയാണ് വന്നിട്ട് കേരളം അത് അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുക്കണം എന്ന്. കേന്ദ്രത്തിൻ്റെ പൈസയാണ് മുന്തിയ പങ്കുള്ളത്. ആ പണം ഇട്ടുകൊടുക്കാൻ തയ്യാറാണോ? ഇവിടെ നെല്ല് സംഭരിച്ചാൽ മില്ലുകളത് ഏറ്റുവാങ്ങി അത് കുത്തി അരിയാക്കി റേഷൻ കടയിൽ കൊണ്ടുവന്ന് വിതരണം ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ കേന്ദ്രത്തിലേക്ക് പണത്തിന് വേണ്ടിയിട്ട് അപേക്ഷ പോലും സമർപ്പിക്കാൻ കഴിയുള്ളൂ. ഇതാണ് കേന്ദ്രം കാട്ടുന്നത്. നമ്മളോട് അങ്ങ് ഈ കാട്ടുന്നവരാണ് നമ്മുടെ മുമ്പിൽ വന്ന് നിന്ന് വലിയ വർത്തമാനങ്ങളെല്ലാം പറയുന്നത്. ഈ വർത്തമാനങ്ങളിൽ ആത്മാർത്ഥതയില്ല എന്ന് മനസ്സിലാക്കുക. എന്നാൽ കർഷകരെ എങ്ങനെയും സഹായിക്കാനായിട്ടാണ് ഈ സംസ്ഥാനം നിൽക്കുന്നത്. കർഷകർക്ക് ഇന്ത്യയിൽ വേറെ എവിടെയും ഇല്ലാത്ത തരത്തിൽ നെല്ലിന് വില കൊടുക്കുന്നത് ഈ കേരളമാണ്. നെല്ലിന് സംഭരണത്തിന് വില മാത്രമല്ല, വിത്ത് കൊടുക്കുക സൗജന്യമായിട്ടാണ് കേരളം കൊടുക്കുന്നത്. മറ്റൊരുപാട് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. പഞ്ചായത്തുകളടക്കം നൽകുന്ന ആനുകൂല്യങ്ങളുടെ കണക്കെടുത്ത് നോക്കിയാൽ ഇന്ത്യയിലെ ഒരു സംസ്ഥാനവും നമ്മൾ കൊടുക്കുന്നത് പോലെ കർഷകർക്ക് ഈ സഹായങ്ങൾ കൊടുക്കുന്നതേയില്ല.
ബാങ്കുകൾ നമ്മളോട് കാണിച്ച അങ്ങേയറ്റത്തെ നിഷേധാത്മകമായ സമീപനമുണ്ട്. ഇത്തരം സംവിധാനങ്ങളെ മുഴുവൻ കുഴപ്പത്തിലാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളുണ്ടായിരുന്നു. ആ ശ്രമങ്ങളെല്ലാം പിൻപറ്റിക്കൊണ്ട് അതിനൊത്താശ പാടുന്ന, അതിന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കൂട്ടരെയാണ് നമ്മൾ ഈ കേരളത്തിൽ കണ്ടത്. വീണ്ടും അവർ ഒരുപാട് വാദഗതികൾ ഉയർത്തിക്കൊണ്ടുവന്നു. ഇതാ നെല്ലൊക്കെ ഉൽപ്പാദിപ്പിച്ചാൽ എല്ലാ നെല്ലുകളും ഒന്നും സംഭരിക്കുകയില്ല എന്ന് ഞാൻ ഈ അപ്പർ കുട്ടനാടിൻ്റെ മേഖലയിൽ നിന്ന് പറയട്ടെ. ഈ നാട്ടിലെ അല്ലെങ്കിൽ ഈ കേരളത്തിലെ കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മണി നെല്ല് പോലും സംഭരിക്കാതിരിക്കുകയില്ല എന്ന് കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്ന് വെച്ചാൽ കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ നെല്ലും സംസ്ഥാന സർക്കാർ സംഭരിക്കുക തന്നെ ചെയ്യും എന്നറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. വെറുതെ എന്തിനാണ് കാപട്യങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്നതും അസത്യങ്ങൾ ഇങ്ങനെയല്ല നാട്ടിലേക്ക് കൊണ്ടുവന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? അവിടെയെല്ലാമുള്ള ഉന്നം ഞാൻ നേരത്തെ പറഞ്ഞത് മാത്രമാണ്. സംസ്ഥാന ഗവൺമെൻറ്റിനെ മോശപ്പെടുത്താൻ കഴിയുമോ എന്നുള്ള ബോധപൂർവമായ നീക്കമാണ്. എല്ലായിടങ്ങളിലും പരിധി നോക്കുകയാണ്, എവിടെയെങ്കിലും രക്ഷപ്പെടുമോ എന്നും. ഒരിടത്തും രക്ഷപ്പെടുന്നതേയില്ല. കരിങ്കൊടി കൊണ്ട് രക്ഷപ്പെടുന്നില്ല, ചെരുപ്പേറ് കൊണ്ട് രക്ഷപ്പെടുന്നില്ല, ഒന്നും കൊണ്ടും രക്ഷപ്പെടുന്നില്ല. ശബരിമലയിൽ പറ്റുമോ എന്നും വല്ലാത്തൊരു നോട്ടം നോക്കി. രണ്ട് മുൻ ദേവസ്വം ബോർഡ് ചെയർമാൻമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. വലിയ പരിശ്രമം നടത്തി നോക്കി. അവിടെ അയ്യപ്പനും യു ഡി എഫിനെ കൈവിട്ടതാണ് അവിടെ നിന്ന് ഇപ്പോൾ കാണാൻ കഴിയുന്ന കാഴ്ച. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ കാലത്തെല്ലാം വല്ലാണ്ട് അതിനെ കൊണ്ടുകയറാൻ നോക്കിയവരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏശുന്നതേയില്ല. അതൊക്കെ തുരുമ്പിച്ചു പോയ പഴയ ആയുധങ്ങളെല്ലാം വീണ്ടും എടുത്തുകൊണ്ടുവരാൻ നോക്കുകയാണ്. ഇതല്ല കേരളത്തിൽ ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷം ചെയ്യേണ്ടത്. പക്ഷെ ചെയ്യുന്നത് അതെല്ലാമാണെന്ന് നാം ഓർക്കുക. കേരളത്തെ വികസനത്തിൻ്റെ പാതയിലേക്ക് നയിച്ച ആ കാര്യത്തിൽ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോയ ഗവൺമെൻറ്റാണ് ഈ കേരളത്തിലുള്ളത്. വികസനത്തിൻ്റെ ഒരുപാട് ഒരുപാട് പട്ടിക ഇവിടെ നേരത്തെ വായിക്കുകയുണ്ടായി. മാത്യുച്ചാരെല്ലാം വായിക്കുമ്പോൾ ഞങ്ങളെല്ലാം അത്ഭുതത്തോടുകൂടി കേട്ടിരിക്കുകയാണ്, എത്രയെത്ര വർക്കുകളാണ് ഇവിടെ നടന്നതെല്ലാം. കിഫ്ബി അതിലൊരു പ്രധാനപ്പെട്ട ഘടകമായിരുന്നു. തോമസ് ഐസക് സാർ ഈ സദസ്സിൻ്റെ മുൻനിരയിൽ ഇരിപ്പുണ്ട്. എൺപതിനായിരത്തോളം കോടി രൂപയുടെ വികസന പ്രവർത്തനം കിഫ്ബി വഴി നടന്നു. ആ കിഫ്ബിക്കെതിരെയാണ് എത്ര പരിശോധനയായിരുന്നു. ആ കിഫ്ബിക്ക് വേണ്ടിയിട്ട് സി ആൻഡ് എ ജിയുടെ പരിശോധന ഉണ്ടായി, ഇൻകം ടാക്സിൻ്റെ പരിശോധന വരുന്നു. ഏറ്റവും അവസാനം എല്ലാവർക്കും വലിയ വാർത്തകൾക്കുള്ള ഇടം നൽകിക്കൊണ്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ അല്ലെങ്കിൽ ഇ ഡിയുടെ പരിശോധന വരുന്നു. ആ ഇ ഡിക്കെതിരെ കോടതിയിൽ പോയി. ആ കോടതിയിൽ Reserve Bank of India R B ഐക്ക് കോടതിയിൽ വന്ന് പറയേണ്ടി വന്നു, മസാല ബോണ്ട് ഇറക്കിയത് ഞങ്ങൾ അനുവാദം കൊടുത്തിട്ടാണ്, ആർ ബി ഐയുടെ അംഗീകാരത്തോടും അനുവാദത്തോടും കൂടിയിട്ടാണ്. എത്രയോ ദിവസങ്ങളിൽ വൈകുന്നേരം ചാനൽ ചർച്ചകൾക്കകത്തും ചാനൽ മുറികൾക്കകത്ത് പ്രത്യക്ഷപ്പെട്ട് മസാല ബോണ്ടെന്നൊക്കെ പറഞ്ഞ് എന്തോ മോശപ്പെട്ട കാര്യമായിട്ടെല്ലാം അവതരിപ്പിച്ച് ഇതാ വല്ലാത്ത പ്രതിസന്ധിയും പ്രയാസവും ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആക്ഷേപത്തിൻ്റെ മുൾമുനകൾ മുഴുവൻ ഈ എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർക്കും പഴ ഭരണാധികാരികൾക്കും നേരെ ചാർത്തിക്കൊടുത്തവരില്ലേ, നീ നീട്ടിപ്പിടിച്ചവരില്ലേ? എല്ലാവരും ഇപ്പം എങ്ങോട്ടേക്കാണ് പോയത്? അദ്ദേഹത്തിൻ്റെ വാക്ക് ഞാൻ കടമെടുക്കുന്നു. ഇ ഡി കണ്ടം വഴി ഓടുന്ന കാഴ്ചയാണ് ഈ കേരളം കണ്ടത് എന്നും ഇ ഡിക്ക് മാത്രമല്ല, ഇ ഡിയെ പിന്തുണച്ചവർക്കും അതിനുവേണ്ടി വാർത്തകൾ ചമച്ചവർക്കും അതിൽ വിശ്വാസമെല്ലാം അർപ്പിച്ചവർക്കും അതേപോലെ ഓടേണ്ടി വരും. അത് ഓടാൻ ജനത കാത്തിരിക്കുന്നുണ്ട്. അവസരം കിട്ടുമ്പോൾ അവരെയും കൂടി ഒരു നാടും ജനതയും ഓടിക്കുക തന്നെ ചെയ്യും. പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ വാക്കുകൾ ഇനി ആവർത്തിക്കുന്നില്ല. എത്രയോ മണിക്കൂറുകളായി നിങ്ങൾ കാത്തിരിക്കുന്നു. ആ കാത്തിരിക്കുന്നത് ഒരാളെ കേൾക്കാനാണ്, ഒരാളിൻ്റെ വാക്ക് കേൾക്കാനാണ്. ആ ആളിൻ്റെ പേരാണ് സഖാവ് പിണറായി വിജയൻ എന്നുള്ളത്. അത് ഈ ഗ്രൗണ്ടിൽ വന്നിരുന്ന്, ഇവിടെ വന്നിരുന്ന് ഇപ്പോൾ നിങ്ങൾ കേൾക്കാനിരിക്കുന്നതല്ല, നവകേരള സദസ്സിൻ്റെ അതിൽ വന്നിട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാക്കല്ല, കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാചകത്തിൻ്റെ ഒരു അങ്ങനെ ഒരാളിനും അല്ല ഇത്. രണ്ടായിരത്തി പതിനെട്ട് എല്ലായിടങ്ങളിലും വെള്ളം ഇങ്ങനെ വന്ന് കുത്തിക്കേറി വന്ന ഒരിടം സമയമുണ്ടല്ലോ. മറക്കാൻ കഴിയില്ല തിരുവല്ലയ്ക്ക്, മറക്കാൻ കഴിയില്ല ആറന്മുളയ്ക്ക്, മറക്കാൻ കഴിയില്ല പത്തനംതിട്ടയ്ക്ക്, മറക്കാൻ കഴിയില്ല കേരളത്തിനും. എല്ലാം തകർന്നു. നൂറ്റാണ്ടിലെ പ്രളയമെന്നൊക്കെ പറയുന്നിടത്ത് നിന്നിട്ടും അത് കണ്ട തലമുറ ആരുമേ നാട്ടിൽ ഉണ്ടായിരുന്നില്ല. വല്ലാത്ത ദുരന്തമായി തീർന്നിരുന്നു. ആ ദുരന്തത്തിൽ ലോകത്ത് പലയിടങ്ങളിലും തകർച്ചയുണ്ടാവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ലോകത്ത് പലയിടങ്ങൾ, നമ്മുടെ നാട്ടിലെ പലയിടങ്ങളിൽ നിന്ന്, രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും നമ്മുടെയൊക്കെ മുമ്പിലേക്ക് കൈനീട്ടി വരുന്ന ആൾക്കാരെ നമുക്കറിയാം. വെള്ളപ്പൊക്കത്തിൻ്റെ ദുരന്തങ്ങളുമായിട്ട് വരുന്ന ആൾക്കാർ പണ്ടത്തെ സിനിമ കാണുമ്പോൾ സിനിമയ്ക്ക് മുമ്പായിട്ട് അവിടെ റീൽസ് ഉണ്ടായിരുന്നു, ന്യൂസ് റീൽ ഇറക്കുമായിരുന്നു, വെള്ളപ്പൊക്കത്തിൻ്റെ ദുരന്തങ്ങൾ പറയുമായിരുന്നു. എത്ര ഭീകരമായ ഒരു ദുരന്തമായിരുന്നു, ദുര്യോഗമായിരുന്നു നമുക്ക് അനുഭവിക്കേണ്ടതും. ആ നാടിനെ അങ്ങനെ ബുദ്ധിമുട്ടിൻ്റെയും പ്രയാസങ്ങളുടെയും ആഴക്കയങ്ങളിലേക്ക് എടുത്തെറിയപ്പെട്ട ഒരു നാടിനെ നെഞ്ചോട് ചേർത്ത് നിർത്തി തകരാൻ ഈ നാടിനെ അനുവദിക്കില്ല എന്ന് പറയാൻ ഈ കേരളത്തിന് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ പേരാണ് സഖാവ് പിണറായി വിജയൻ എന്നുള്ളത്. ആ മനുഷ്യനെ കേൾക്കാനാണ് നിങ്ങളോട് നിൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രകൃതി ദുരന്തം മറക്കാൻ കഴിയില്ല മലയാളിക്കും. ലോകത്തിൻ്റെ മുമ്പിലേക്ക് നമ്മൾ വല്ലാത്ത ബുദ്ധിമുട്ട് നിന്നപ്പോഴാണ് rebuild Kerala initiative R K I. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ പോയി. ഇടുക്കിയിലെ ചപ്പാത്തിലെ പാലം ഒലിച്ചു പോകുന്നത് ആളുകളുടെ ബുദ്ധിമുട്ട് എല്ലാ മാധ്യമങ്ങളും നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചതാണ്. മനോഹരമായ റോഡുകൾ അവിടെയെല്ലാം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ഒരു കേരളത്തെ പുതുക്കി പണിതതും. തകർന്ന കേരളത്തെ പുതുക്കി പണിഞ്ഞ ആളിൻ്റെ പേരാണ് സഖാവ് പിണറായി വിജയൻ എന്നുള്ളത്. ആ മനുഷ്യനെയാണ് ലോകത്തെമ്പാടുള്ള മലയാളി കേൾക്കാൻ കാതോർത്തിരുന്നതും. കോവിഡിൻ്റെ കാലഘട്ടം എല്ലാവരും കാതോർത്തിരുന്നത് ഈ വാക്ക് കേൾക്കാനാണ്, ഈ വാചകങ്ങൾ കേൾക്കാനാണ്, ഈ നിലപാടറിയാനാണ്. ആ വാക്കുകളും ആ വാചകങ്ങളും ആ നിലപാടുകളും അറിയാനും കേൾക്കാനുമാണ് കേരളം കാതോർത്തിരിക്കുന്നത്. നവകേരള സദസ്സിൻ്റെ നൂറുകണക്കായ വേദികളിൽ ഞങ്ങളെല്ലാം നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ഈ പതിനായിരങ്ങളുടെ അനുഭവം അതാണ്, അവരുടെ വികാരം അതാണ്, അവരുടെ നിലപാടതാണ്. ഞങ്ങൾക്ക് കേൾക്കേണ്ടതുണ്ട്, ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട് കേരളത്തിൻ്റെ നവകേരളത്തെക്കുറിച്ച്. ആ നവകേരളത്തിൻ്റെ നായകനിൽ നിന്ന്, സഖാവ് പിണറായി വിജയനിൽ നിന്നും നിങ്ങൾക്ക് നേരിട്ടതെല്ലാം കേൾക്കാം. അതിനുവേണ്ടി അദ്ദേഹത്തിന് വേണ്ടി ഞാൻ വഴിമാറുന്നു. അദ്ദേഹത്തെ ഈ ഈ നവകേരള സദസ്സിൽ പങ്കെടുത്തിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ് അഭിവാദ്യം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.